നമ്മൾ ആമയുടെയും മുയലിന്റെയും കഥ കേട്ടിട്ടില്ലേ? പഴയ കാട്ടിലെ ഓട്ട മത്സരം. കാട്ടിലെ ഏറ്റവും വലിയ ഓട്ടക്കാരനായ മുയലും സ്ലോ റൈസറായ ആമയും തമ്മിലുള്ള മത്സരം. ആ മത്സരത്തിന്റെ അവസാനം സ്ലോ റൈസറായിട്ടുള്ള ആമയാണ് ജയിക്കുക, അല്ലേ? കാര്യം അധിക ആത്മവിശ്വാസം കാരണം മുയൽ ഒരു സൈഡിൽ കിടന്ന് ഉറങ്ങിപ്പോകും. എന്നാൽ കൺസിസ്റ്റന്റ് ആയിട്ട് സ്ലോ ആണെങ്കിലും മുന്നിലേക്ക് പോയ ആമ ജയിച്ചു. നമുക്ക് ഇതിനകത്തുള്ള ഗുണപാഠം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, slow and steady win the race എന്നാണ്. അല്ലെങ്കിൽ കൺസിസ്റ്റൻസിയിൽ നമുക്ക് എന്ത് ചെയ്യാം, വിജയിക്കാൻ പറ്റും. അതിനേക്കാളും ഈ ആമ തരുന്നൊരു ഗുണപാഠം എന്താന്ന് പറഞ്ഞാൽ, അതായത് കാട്ടിലെ ഏറ്റവും വലിയ ഓട്ടക്കാരനുമായി മത്സരിക്കുമ്പോൾ പോലും ആമ പ്രിജുഡിസ് ആയിരുന്നില്ല എന്നുള്ളതാണ്. അത് മുൻവിധിയോടുകൂടിയല്ല കാര്യങ്ങളെ കണ്ടിരുന്നത് എന്നുള്ളതാണ്. ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക, ഞാൻ ജയിക്കും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയായിരുന്നു. പൊതുവെ നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു മത്സര പരീക്ഷയ്ക്ക് ഇറങ്ങുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു മുൻവിധിയോടുകൂടിയാണ് വരുന്നത്. കാര്യം എൻ്റെ കൂടെയുള്ള ആൾക്കാരെല്ലാം ഭയങ്കരമായി പഠിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് കഴിവുണ്ട്, അതുകൊണ്ട് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ തിരിഞ്ഞു നടക്കാറുണ്ട്. ആമയ്ക്ക് ആ മുൻവിധി ഇല്ലാതെ മുന്നോട്ട് നടന്നതുകൊണ്ടാണ് ആ വിജയം ആമയ്ക്ക് കരസ്ഥമാക്കാൻ പറ്റിയത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമുക്ക് വിജയം കൈവരിക്കണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ട ക്വാളിറ്റി നമ്മൾക്ക് മുൻവിധികൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്.